വാർത്തയിലേക്ക്. നിർമ്മാണ മേഖലയെ കൂടുതൽ തകർച്ചയിലേക്ക് നയിക്കുന്നതാണ് കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ പ്ലാൻ വരക്കൽ കേന്ദ്രമാക്കാനുള്ള നീക്കമെന്ന് ലെൻസ്ഫെഡ്. നടുവൊടിഞ്ഞ നിർമ്മാണ മേഖലയെ കൂടുതൽ തകർച്ചയിലേക്ക് നയിക്കുന്നതാണ് കുടുംബശ്രീ ഫെസിലിറ്റേഷൻ സെന്ററുകളെ കെട്ടിട നിർമ്മാണ പ്ലാൻ വരപ്പ് കേന്ദ്രമാക്കാനുള്ള സർക്കാർ നീക്കമെന്ന് ലെൻസ്ഫെഡ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എസ്. ഹരീഷ് ആരോപിച്ചു. കെട്ടിട നിർമ്മാണ മേഖലയിലെ 50,000-ത്തോളം പേരെ തൊഴിൽ രഹിതരാക്കുന്ന സർക്കാർ നിർദ്ദേശം പിൻവലിച്ചില്ലെങ്കിൽ ലെൻസ്ഫെഡ് സമരം ശക്തമാക്കുമെന്നും നഗരസഭയ്ക്ക് മുന്നിൽ ലെൻസ്ഫെഡ് നടത്തിയ പ്രതിഷേധ സമരത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി ഹരീഷ് പറഞ്ഞു.
അപ്പം ഇതെല്ലാം ഒരു പ്രോസസ്സ് കഴിയുന്നവരെയും ഈ ലൈസൻസിക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ലൈസൻസി അതിന് സമാധാനം പറയേണ്ട ആളാണ്. അല്ലാത്ത പക്ഷം ആ ലൈസൻസി ചിലപ്പോൾ ആ ലൈസൻസിക്കെതിരെ നടപടികൾ, നിയമ നടപടികൾ വരെ ഉണ്ടാവും എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയായാലും നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഈ പറഞ്ഞ പോലെ 10-25,000 ലൈസൻസികളാണ് നമ്മുടെ അംഗങ്ങളായിട്ടുള്ളത്. അവരെ സംബന്ധിച്ച് ഭൂരിഭാഗം നമ്മുടെ മറ്റേ ലൈസൻസികളും, ഏകദേശം 80 ശതമാനത്തോളം ലൈസൻസികളും പ്ലാന് വരച്ച് മാത്രം ജീവിക്കുന്ന അല്ലെങ്കിൽ കുടുംബം നടത്തുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് ഇത് വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് നിർമ്മാണ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വിലക്കയറ്റവും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവും നിർമ്മാണ മേഖലയെ തകർത്തു കഴിഞ്ഞു. ഇതിനു പിന്നാലെയാണ് എല്ലാ ഫീസും സർക്കാർ വൻതോതിൽ വർദ്ധിപ്പിച്ചത്. കെട്ടിട നിർമ്മാണ പ്ലാൻ വരയ്ക്കാനും മറ്റ് അപേക്ഷ സബ്മിറ്റും ഇപ്പോൾ കുടുംബശ്രീയെ ഏൽപ്പിച്ചത് തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ്. സർക്കാരിന്റെ കെ സ്മാർട്ടിലൂടെ അപേക്ഷിച്ചാലും അനുമതി ലഭിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. കെട്ടിട നിർമ്മാണ മേഖലയെ തകർക്കുന്ന സമീപനത്തിൽ നിന്ന് സർക്കാർ പിന്മാറിയില്ലെങ്കിൽ സമരം ശക്തമാക്കും. എഞ്ചിനീയറിംഗിൽ ബിരുദവും ലൈസൻസുമുള്ളവരാണ് കെട്ടിട നിർമ്മാണ പ്ലാൻ വരച്ചു നൽകേണ്ടത്. ഇതിൽ നിന്നും വ്യത്യസ്തമായാണ് കുടുംബശ്രീക്ക് പ്ലാൻ വരയ്ക്കാൻ സർക്കാർ അനുമതി നൽകിയത്. ഇത് നിയമപരമല്ലെന്നും ഹരീഷ് പറഞ്ഞു. ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് വി.ആർ. കൃഷ്ണകുമാർ അധ്യക്ഷനായി. PRO Manoj Kumar, ജില്ലാ secretary S Rajesh, treasurer V Rajesh, R Mohandas, M V Kannan, Sunilkumar, C Ramachandran എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.